Chinmayi ശരിക്കും ഒരു ദൈവം തന്ന പൂവാണ് ഇന്ത്യൻ സംഗീത ലോകത്തിന്. എ ആർ റഹ്മാൻ മണിരത്നം കൂട്ടുകെട്ടിൽ പിറന്ന ഹിറ്റ് പാട്ടിലൂടെ പതിനഞ്ചാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച സൂപ്പർ ഹിറ്റ് ഗായിക. മിക്ക ഹിറ്റ് പാട്ടുകൾ എടുത്താലും അതിന് പിന്നിലുണ്ടായിരുന്ന ശബ്ദം. പക്ഷേ ഒറ്റ രാവിൽ ചിന്മയിയുടെ ജീവിതം മാറി മറിഞ്ഞു. Tamil cinema ലോകത്ത് ചിന്മയിക്ക് വിലക്ക് നേരിട്ടു. Mutha Mazhai എന്ന പാട്ടിലൂടെ ആ ശബ്ദത്തിന്റെ മാസ്മരികത വീണ്ടും നമ്മെ തേടിയെത്തുകയാണ്. എന്താണ് ചിന്മയിക്ക് സംഭവിച്ചത്? എന്തായിരുന്നു ആ വിലക്കിന് പിന്നിൽ? ആദ്യ ഗാനത്തിന് ശേഷം ചിന്മയിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിരുന്നില്ല. തമിഴിന് പുറമെ ഹിന്ദി, മലയാളം, കന്നഡ, തെലുഗു തുടങ്ങിയ ഭാഷകളിലെല്ലാം കൈനിറയെ പാട്ടുകൾ, ഒപ്പം നിരവധി അവാർഡുകളും. കിളിമഞ്ചാരോയും തേരെബിനയും മയ്യമയ്യയുമെല്ലാം ഒരാൾ തന്നെയാണോ പാടിയതെന്ന് കേട്ടവർ അതിശയിച്ചു. സില്ലനൊരു കാതലിലൂടെയായിരുന്നു Chinmayi ഡബ്ബിംഗ് മേഖലയിലേക്ക് ചുവടുവെച്ചത്. നയൻതാര, തൃഷ, തമന്ന ഉൾപ്പെടെയുള്ളവർക്ക് ശബ്ദം നൽകി. അവിടെയും Chinmayi മാജിക് തുടർന്നു. ഡബ്ബിങ്ങിലും സംസ്ഥാന അവാർഡുകൾ ഉൾപ്പെടെ തേടിയെത്തി. ടെലിവിഷൻ അവതാരകയായും റേഡിയോ ജോക്കിയായുമെല്ലാം Chinmayi നിറഞ്ഞു നിന്നു. ഇന്ത്യയിൽ me too മുന്നേറ്റം ആരംഭിച്ച രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു Chinmayi തമിഴ് ഗാനരചയിതാവ് വൈരമുത്തുവിനെതിരെ രംഗത്തെത്തിയത്. വൈരമുത്തുവിൽ നിന്നുമുണ്ടായ ദുരനുഭവം Chinmayi ട്വിറ്ററിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. Tamil cinema ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കിയ ചിന്മയിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ നിരവധി സ്ത്രീകൾ വൈരമുത്തുവിനെതിരെ രംഗത്തെത്തി. അയാൾ മഹാനായ എഴുത്തുകാരനാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ അയാളാണ് എന്നെ ഉപദ്രവിച്ചതെന്ന ചിന്മയിയുടെ വാക്കുകൾ ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. ചിന്മയെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ രംഗത്തെത്തി. ചിന്മയിയുടെ ട്വീറ്റുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഗായകരായ കാർത്തിക്, രഘു ദീക്ഷിത്, ഡാൻസ് മാസ്റ്റർ കല്യാൺ തുടങ്ങിയവർക്കെതിരെ മറ്റ് സ്ത്രീകൾ നടത്തിയ me too ആരോപണങ്ങൾ Chinmayi ട്വിറ്ററിൽ പങ്കുവച്ചു. നടനും രാഷ്ട്രീയ നേതാവുമായ രാധാരവിക്കെതിരെ രംഗത്തെത്തിയ സ്ത്രീകളെ പിന്തുണച്ചതിനു പിന്നാലെ തമിഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയിൽ നിന്നും ചിന്മയിയെ പുറത്താക്കി. രാധാരവിയായിരുന്നു അന്ന് സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്നത്. ഇന്നും അതിന് മാറ്റമില്ല. അംഗത്വ ഫീസ് അടച്ചില്ല എന്നതായിരുന്നു ഇതിന്റെ കാരണമായി അന്ന് സംഘടന വാദിച്ചത്. തമിഴ് സിനിമാ രംഗത്തെ മറ്റ് സംഘടനകളും ചിന്മയിയെ മാറ്റി നിർത്തി. തേടിയെത്തിയ പല അവസരങ്ങളും അവസാന നിമിഷങ്ങളിൽ ഇല്ലാതായി. ആ തുറന്നു പറച്ചിലിന് Chinmayi നൽകിയ വില വളരെ വലുതായിരുന്നു. തമിഴ് സിനിമയ്ക്കും അത് നികത്താനാവാത്ത നഷ്ടം തന്നെ. തെലുഗു, മലയാളം സിനിമകളുടെ ഭാഗമായപ്പോഴും തമിഴ് സിനിമയിലെ ചിന്മയിയുടെ വിലക്കിന് മാറ്റമുണ്ടായില്ല. അപ്പോഴും ലോകേഷ് കനകരാജ്, പി എസ് മിത്രൻ, ഗോവിന്ദ് വസന്ത ഉൾപ്പെടെയുള്ളവർ ചിന്മയിയെ തങ്ങളുടെ സിനിമാ പ്രോജക്റ്റുകളുടെ ഭാഗമാക്കി. നയൻറ്റി സിക്സ് സിനിമയിലെ പാട്ടുകളിലൂടെയും തൃഷയുടെ ശബ്ദത്തിലൂടെയും Chinmayi വിമർശകർക്ക് മറുപടി കൊടുത്തു. അപൂർവങ്ങളായി തന്നെ തേടിയെത്തിയ അവസരങ്ങളിലൂടെ താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് Chinmayi അടിവരയിട്ട് പറഞ്ഞു. തഗ് ലൈഫ് സിനിമയുടെ ഓഡിയോ ലോഞ്ചിലൂടെ Chinmayi വീണ്ടും ശബ്ദം കൊണ്ടിതാ നമ്മുടെ ഹൃദയത്തെ തൊട്ടിരിക്കുന്നു. Mutha Mazhai എന്ന പാട്ട് ഒരാഴ്ച കൊണ്ട് ലക്ഷക്കണക്കിന് കേൾവിക്കാരിലേക്കാണ് എത്തിയത്. ഗായിക ദിയാണ് സിനിമയുടെ തമിഴ് പതിപ്പിൽ പാടിയതെങ്കിലും സ്റ്റേജ് പെർഫോമൻസിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാൻ ചിന്മയിക്ക് കഴിഞ്ഞു. പാട്ടിന്റെ ഹിന്ദി, തെലുഗു വേർഷനുകൾ പാടിയത് ചിന്മയിയാണെങ്കിലും തമിഴിൽ ഇപ്പോഴും അദൃശ്യ വിലക്കുകൾ അവരുടെ വഴിമുടക്കുന്നു. പാട്ട് ഹിറ്റായതോടെ ചിന്മയിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്.
ഒരിക്കൽ കല്ലെറിഞ്ഞവർ ഇന്നവരെ പൂക്കളുമായി സ്വീകരിക്കുന്നത് ഒരുപക്ഷെ കാലത്തിന്റെ കാവ്യനീതിയായിരിക്കാം. അപ്പോഴും Chinmayi വിജയത്തിൽ മതിമറക്കുന്നില്ല. കാത്തിരിക്കാം അടുത്ത Chinmayi മാജിക്കിനായി.